സങ്കേതത്തിൽ പെർമിറ്റ് എടുത്തൊരു ഡ്രോയിങ് അതെങ്ങനെയാണ് KSMART-ൽ ഒക്യുപ്പൻസി കംപ്ലീഷൻ ചെയ്യുക, അതായത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യുക. ഇതാണ് എൻ്റെ കമൻറ്റ് ബോക്സിൽ സ്ഥിരമായിട്ട് കണ്ടുവരുന്ന ഒന്ന്. അപ്പം അതിനുള്ളൊരു മറുപടിയായിട്ടാണ് ഞാൻ ഈ റീലിൽ വരുന്നത്. ആദ്യത്തെ പ്രൊസീജിയർ എന്ന് പറയുന്നത് ഇമ്പോർട്ട് പെർമിറ്റ് ആണ്. സങ്കേതത്തിൽ ലഭിച്ച പെർമിറ്റ് നമ്മൾ KSMART-ലേക്ക് ഇമ്പോർട്ട് ചെയ്യണം. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് സെസ് അടയ്ക്കണം, അതായത് ലേബർ സെസ്. സിറ്റിസൺ ലോഗിൽ നിന്നാണ് നമ്മൾ സെസ് അടയ്ക്കേണ്ടത്. ഒന്നിൽ കൂടുതൽ ഓണേഴ്സ് ഉണ്ടെങ്കിൽ ആര് ഏതെങ്കിലും ഒരാളുടെ സിറ്റിസൺ ലോഗിനിൽ കയറിയിട്ട് സെസ് അടച്ചാൽ മതി. മൂന്നാമതായിട്ട് നമ്മൾ ഈ സെസ് അടച്ച റെസിപ്റ്റോടുകൂടി നമുക്ക് ഒക്യുപ്പൻസി കംപ്ലീഷന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ മൂവ് ചെയ്യാൻ പറ്റും. ലൈസൻസിയാണ് ഒക്യുപ്പൻസി കംപ്ലീഷനുള്ള ഫയൽ മൂവ് ചെയ്യേണ്ടത്. അത് ലോക്കൽ ബോഡിയിൽ നിന്ന് അപ്രൂവ് ആയിട്ട് വരിക എന്നുള്ളതാണ് തേർഡ് സ്റ്റെപ്പ്. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീടിന് നമ്പർ ഇട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ വൺ ടൈം ടാക്സ് വില്ലേജിൽ അടയ്ക്കണം. അപ്പം അതിന് നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ഒരു ഇൻറ്റിമേഷൻ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ വൺ ടൈം ടാക്സിനുള്ള ആ ഒരു ഇൻറ്റിമേഷൻ കൊടുത്തതിന് ശേഷം നമുക്ക് നമ്പറിംഗ് പ്രൊസീജിയർ ആയിട്ടുള്ള ടാക്സ് അസസ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ടാക്സ് അസസ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഈ വൺ ടൈം ടാക്സിൻ്റെ സാക്ഷ്യപത്രം ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിത്രയാണ് നമുക്കുള്ള സ്റ്റെപ്പുകൾ. ഈ പ്രൊസീജിയേഴ്സ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടക്കുന്നുണ്ട്.